സൈബർ ആക്രമണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് സിപിഎം നേതാവ് കെ.ജെ ഷൈൻ. കുടുംബത്തെ ഉൾപ്പെടെ തേജോവധം ചെയ്യുന്ന രീതിയിലാണ് കുപ്രചാരണം നടക്കുന്നത്. വികൃത മനസ്സുള്ളവരാണ് പ്രചാരണത്തിന് പിന്നിൽ. അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കെതിരെ തെളിവ് സഹിതം മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും വനിതാ കമ്മീഷനും പരാതി നൽകുമെന്നും കെ.ജെ ഷൈൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ശൂന്യതയിൽ നിന്ന് വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിക്കുകയാണ് കോൺഗ്രസ് എന്ന് സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞു.
ശുദ്ധ അസംബന്ധം എങ്ങനെയാണ് വാർത്തയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് കാണാൻ കഴിയും. ഇപ്പോൾ കേരളത്തിൽ ഒരു സംഘം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസും കോൺഗ്രസിൻ്റെയും ആളുകൾ എന്ത് നെറുകേടും കാണിക്കുമെന്നതിൻ്റെ അങ്ങേയറ്റം വരെ പോകുന്നതാണ് നമുക്ക് ഇതിലെല്ലാം കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അവർ ചെന്ന് വീണ ജീർണത മറച്ചു വയ്ക്കാൻ സിപിഎമ്മിനെയും സിപിഎമ്മിൻ്റെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയും കരിവാരി തേക്കാം എന്നുള്ള സമീപനമായിട്ടാണ് ഇപ്പോൾ ഈ പ്രചാരവേലകൾ ഇറങ്ങിയിട്ടുള്ളത്.